ഹലോ ഗൈസ്, ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ് കേട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം എനിക്ക് പെട്ടെന്ന് തന്നെ ഏട്ടന്റെ വീട്ടിലേക്ക് പോവാൻ. ഇവിടെയാണെങ്കിൽ അമ്മ നല്ല വെള്ളപ്പും പാട്സ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം ഒരു വെള്ളപ്പെടുത്ത് കഴിച്ചു. അപ്പോഴാണ് കപ്പ പുഴുങ്ങിയത് കൊണ്ട് തരുന്നത്. ഈ കപ്പ ആ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, വെണ്ണ പോലെ. ഇതിലേക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ പാട്സ് കറി ആയതുകൊണ്ട് അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അതും കഴിച്ച് അങ്ങനെ ഞാനിത് ഏട്ടന്റെ വീട്ടിലെത്തിയിട്ടോ. അവിടെ എത്തിയ പാടെ ഒരു കഷ്ണം ചട്ടിപ്പത്തിരി ചേച്ചി മുറിച്ചു തന്നു, അത് കഴിച്ചു. ഇവിടെയാണെങ്കിൽ ചേച്ചീന്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തിയ സമയത്ത് അവർ ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. എന്റെ ഐസ്ക്രീം ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞപ്പം ശ്രീകുട്ടൻ നിർബന്ധിച്ച് ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഈ ഐസ്ക്രീം ഉണ്ടാക്കിയ സമയത്ത് ശ്രീകുട്ടൻ വീട്ടിലില്ലായിരുന്നു. ഇനി ഈ ഐസ്ക്രീമിന്റെ റെസിപ്പി വേണമെങ്കിൽ ചാനലിൽ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹോം മെയ്ഡ് ഐസ്ക്രീം എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ചേച്ചിയുടെ അമ്മയും അച്ഛനും പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അശ്വതി അവളുടെ ഹസ്ബൻഡും കുട്ടിയൊക്കെ വന്ന്. ഇന്നിവിടെ ആൾക്കാർ വരാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. കടലുണ്ടി വാവുത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് വീട്ടിൽ ജാതവം വരുന്ന ദിവസമാണ്. കടലുണ്ടി വാവുത്സവത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചൊവ്വാഴ്ചയാണ് കേട്ടോ ഉത്സവം. ഉത്സവ വിശേഷങ്ങൾ അടുത്ത വീഡിയോസിലൂടെ കാണാട്ടോ. അപ്പോ ടാറ്റാ.